വോട്ട് കൊള്ളക്കെതിരെ വെബ്സൈറ്റുമായി ശ്രീ രാഹുൽ ഗാന്ധി. എനിക്കും നിങ്ങൾക്കും നമ്മൾക്കും പൊതുജനത്തിനും ഒക്കെ പങ്കുചേരാൻ കഴിയുന്ന ഒരു വെബ്സൈറ്റാണ്. votechori.in എന്നാണ് ആ വെബ്സൈറ്റിന്റെ പേര്. അത്തരം കാര്യങ്ങളിൽ നമ്മൾ പങ്കെടുക്കേണ്ടതുണ്ടോ, ഇതൊക്കെ വാർത്ത മാത്രം കണ്ടു പോയാൽ പോരെ എന്ന് കരുതുന്ന ഒരുപാട് പേരുണ്ടാകും. ഇതാണ് ആ വോട്ട് ചോരിയുടെ വെബ്സൈറ്റ്. votechori.in എന്നടിക്കുമ്പോഴാണ് rahulgandhi.in ഈ വോട്ട് ചോരിയിലേക്ക് പോകുന്നത്. അതിലൊരു മിസ് കോൾ കൊടുത്താൽ നമുക്കതിന്റെ ഭാഗമാകാന്ന് പറയും. ഞാൻ കുറച്ചധികം സമയം ആയിട്ട് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പലപ്പോഴും എൻഗേജ്ഡ് ആണ്, ഒരുപാട് ആൾക്കാർ അതിൽ വിളിക്കുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. ഇത് കോൺഗ്രസ് ആകാം, BJP ആകാം, CPM ആകാം, ആർക്ക് വേണമെങ്കിലും ആകാം. ഇന്നലെ BJP നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് വോട്ടിൽ ക്രമക്കേടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതൊരു വോട്ട് ചോരി അല്ലെങ്കിൽ വോട്ട് കൊള്ളാന്നുള്ള സീരിയസ് ആയ പ്രശ്നമാണ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നമ്മൾ ഓരോരുത്തരും ഇതിൽ പങ്കാളിയാകണം. കാര്യം ജനാധിപത്യത്തിന്റെ അടിസ്ഥാനവും ആത്മാവും വോട്ടാണ്. ആ വോട്ടിൽ കള്ളത്തരം നടന്നു, വോട്ടിൽ കൃത്രിമത്വം നടന്നു എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ എന്തിനാ വോട്ട് ചെയ്യുന്നേ? നമ്മൾ എന്തിനാ ഇലക്ഷന് വോട്ട് ചെയ്യുന്നേ? അതുകൊണ്ട് അതിൽ ഭാഗമാകാനായി ഞാൻ 9650003420 എന്ന നമ്പറിൽ പങ്കാളിയാകുകയാണ്. നിങ്ങളും ഇതേപോലെ പങ്കാളി.
Number you have dialed is currently busy.
ഒരുപാട് നേരമായി കണ്ടിന്യൂസ്ലി ബിസിയാണ്. എന്തായാലും അതിൽ ആ മിസ് കോളിന്റെ ഭാഗമായി എങ്ങനെയാണ് അതിന്റെ സിസ്റ്റം എന്നറിയില്ല, അതോ നമ്മുടെ നമ്പർ അവിടെ രജിസ്റ്റർ ചെയ്താൽ മതിയോ തുടങ്ങിയ കാര്യങ്ങൾ എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഇപ്പം മിസ് കോൾ റിംഗ് ആയി എന്ന് തോന്നുന്നു. അത് അപ്പൊ നമുക്ക് ആ മിസ് കോളിലൂടെ ഇതിന്റെ ഭാഗമായി മാറുകയാണ് നമ്മൾ ചെയ്യുന്നത്. 9650003420. എന്തുകൊണ്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ പങ്കാളിയാകേണ്ടത്? ആ പങ്കാളിയാകേണ്ട പ്രാധാന്യമാണ് ഡോക്ടർ അരുൺകുമാർ കേരളത്തിലെ ഏറ്റവും മികച്ച മാധ്യമപ്രവർത്തകരിൽ ഒരാളാണ്. ശ്രീ അരുൺകുമാറിനൊക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ രാഷ്ട്രീയവും കാര്യങ്ങളും ഉണ്ട്. അതിനെല്ലാം അപ്പുറം രാജ്യ താല്പര്യങ്ങൾക്ക് വേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കുന്നതാണ് അരുൺകുമാർ. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ കവറേജ് നോക്കിയിരുന്നാൽ മതി. എത്രമാത്രം രാജ്യസ്നേഹം ജ്വലിപ്പിക്കുന്ന കവറേജ് ആയിരുന്നു അദ്ദേഹം അതിന് നൽകിയത്. അദ്ദേഹത്തെ നിന്ന് ഒരുപാട് പേർ ഇവൻ മോദിയെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുകയുണ്ടായി. അദ്ദേഹം ഇത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയമില്ല, രാഷ്ട്രമാണ്, രാജ്യമാണ് പ്രധാനം. ഓപ്പറേഷൻ സിന്ദൂറിലോ അമേരിക്കയോടുള്ള ട്രേഡിന്റെ വിഷയത്തിലോ നമ്മൾ നരേന്ദ്രമോദിജിയെ പിന്തുണയ്ക്കണമെങ്കിൽ അതേപോലെ തന്നെ നമ്മുടെ വോട്ടിന്റെ കാര്യത്തിൽ വോട്ട് കൊള്ളയാണ് നടന്നിരിക്കുന്നത് എന്ന കാര്യം രാഹുൽ ഗാന്ധി തെളിവ് സഹിതം സ്ഥാപിച്ചിരിക്കുകയാണ്. അവിടെ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കാൻ ഓരോ രാജ്യസ്നേഹിയും മതസൗഹാർദ്ദവാദിയും ഒക്കെ പ്രതിജ്ഞാബദ്ധനാണ്. ഇനി എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കണമെങ്കിൽ ഇതൊന്ന് കണ്ടാൽ മതി. ഒരു കെട്ടിടം 315 പേർ, ഒരൊറ്റ കെട്ടിടം 315 പേർ.
രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലിൽ നടുങ്ങിയിരിക്കുകയാണ് രാജ്യം.
കറക്റ്റ്.
ചില ആൾക്കാർക്ക് നടുക്കമൊന്നുമില്ല, അവർ സ്ഥിരമായിട്ട് ഉറക്കത്തിലാണ്. പക്ഷേ എങ്കിലും നമ്മൾ ഉറങ്ങുന്നില്ല. നമ്മൾ കൃത്യമായ അന്വേഷണത്തിന്റെ
ഇവിടെയാണ് നമ്മൾ ഹിന്ദുക്കൾ ഉണരേണ്ടത്. ജാഗോ ഹിന്ദു ജാഗോ എന്ന് പറയാറുണ്ടല്ലോ. ഹിന്ദു ഉണരേണ്ടത്, മുസ്ലിം ഉണരേണ്ടത്, ക്രിസ്ത്യാനി ഉണരേണ്ടത്. നമ്മുടെ അടക്കം വോട്ടിനെ എന്താ പറയണേ വില കൊടുക്കാതിരിക്കാൻ വേണ്ടി വോട്ട് കൊള്ള നടക്കുകയാണ്. ഇവിടെയാണ് യഥാർത്ഥത്തിൽ ഹിന്ദു ഉണരേണ്ടത്, ക്രിസ്ത്യാനി ഉണരേണ്ടത്, മുസ്ലിം ഉണരേണ്ടത്, വിശ്വാസിയും അവിശ്വാസിയും ഉണരേണ്ടത്, നമ്മുടെ രാജ്യം ഉണരേണ്ടത് ഈ വോട്ട് കൊള്ളയിലാണ്.
ചുവട് പിടിച്ച് തന്നെ മുന്നോട്ട് പോയി. ഇപ്പോൾ കർണാടകയിലെ വോട്ട് ക്രമക്കേടിന്റെ ഓരോരോ തെളിവുകൾ റിപ്പോർട്ടർ TV പുറത്തുവിടുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ആ വെളിപ്പെടുത്തലിനെ തുടർന്ന് നമ്മൾ നടത്തിയ അന്വേഷണത്തിൽ ബാംഗ്ലൂരു സെൻട്രൽ മണ്ഡലത്തിന് സമാനമായ രീതിയിൽ ബാംഗ്ലൂരു നോർത്ത് മണ്ഡലത്തിലും റിപ്പോർട്ടർ ചില ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്.
ബാംഗ്ലൂർ നോർത്ത്,
ബാംഗ്ലൂരു സെൻട്രൽ മണ്ഡലത്തിലെ മഹാദേവ്പുരയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞതെങ്കിൽ ഞങ്ങളുടെ വാർത്താ സംഘം VS രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണം ബാംഗ്ലൂർ നോർത്തിലും സമാനമായ ക്രമക്കേടുകൾ കണ്ടെത്തി. KR പുരം മണ്ഡലത്തിലെ ഇസ്ലാംപൂരിലെ ഒരു കെട്ടിടത്തിൽ, ഒരൊറ്റ കെട്ടിടത്തിൽ മാത്രം 315 വോട്ടുകളാണ് വോട്ടർ പട്ടികയിലുള്ളത്. നമുക്കാദ്യം ആ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടുവരാം.
ബാംഗ്ലൂർ നോർത്ത് ഇസ്ലാംപൂർ എന്നാണ് സ്ഥലത്തിന്റെ പേര്. അവിടുത്തെ ഒരു BJP പ്രവർത്തകന്റെ വീട്ടിലാണ് 315, ആ കെട്ടിടത്തിലാണ് 315 വോട്ട്. FIR ഒക്കെ കഴിഞ്ഞ വർഷം രജിസ്റ്റർ ചെയ്തിട്ടുള്ള കാര്യം കൂടിയാണ്.
വോട്ടർ പട്ടികയിലെ തട്ടിപ്പിനെതിരെ നേരത്തെ പരാതിയൊക്കെ കൊടുത്തിരുന്നതാണ്. പക്ഷേ എങ്കിലും നടപടി ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു കേസ് പോലും ഈ വിഷയത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടു.
എലക്ഷൻ കഴിയുമ്പോൾ എല്ലാവരുടെയും ചൂടങ്ങ് പോകും.
ഒരു കെട്ടിടത്തിൽ മാത്രം 315 വോട്ടർമാരെയാണ് ബാംഗ്ലൂർ നോർത്ത് മണ്ഡലത്തിൽ ചേർത്തത്. ഇപ്പോൾ ആ കെട്ടിടത്തിന്റെ ഉടമസ്ഥനെ കുറിച്ചുള്ള വിവരവും ഞങ്ങൾ അന്വേഷിച്ചു. കെട്ടിടത്തിലെ ഉടമസ്ഥൻ ആരായിരിക്കും? BJP കാരനാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ വിഷയത്തിൽ ഒരു പ്രതികരണമുണ്ട്. അവിടെ KR പുരത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന DK മോഹനെ ഞങ്ങളുടെ വാർത്താ സംഘം കണ്ടു. VS Ranjith DK Mohan ഞങ്ങളോട് സംസാരിച്ചു. കേൾക്കാം.
Last time in 2023, May 10th was the election. May 9th, we were just watching what these people, we knew that they were doing some manipulative things, so we were watching, our workers were watching. Once when we were watching, we were able to catch one car where it was a BJP leader's car, where BJP material was there.
ഒരു car
Along with it, 355 voter ID cards were there. So 355, there were around 4 to 5 cars, but we were able to catch only one car.
355.
And we called election officers to that point. And our people also were there. And we were able to record what they were doing. So because of people were taking photo and we had informed the election commission officials, election commission officials came and seized the vehicle.
They seized the vehicle and they got 355 voter ID cards and they seized it. And there was a preliminary FIR filed in HAL police station against the person who was holding that 355 ID cards. How in one building they were able to make 355 voter IDs in one building, in one building. For that, evidence is here only, where an FIR has been registered and clear cut now charge sheet has been filed. Because I am not a party to it, Election Commission is the party. Election Commission has filed a case. So there is no question of we manipulating or we are just making allegation. It is not so. This is a concrete evidence how 355 votes we are able to find out. There are a lot of votes like this, around 15,000 votes. But as you know, to identify it is very difficult in area like our constituency.
There have been repeated voters. 24,000 കൂടുതൽ റിപ്പീറ്റഡ് വോട്ടേഴ്സ് ഉണ്ട്. പിന്നെ അല്ലാതെ ബോഗസ് വോട്ടേഴ്സ് 20,000 വോട്ടേഴ്സ് ഉണ്ട് ബാംഗ്ലൂരിനകത്ത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ DK Mohan Babu ഇവിടെ he lost by 24,000 voters. അന്ന് നമ്മൾ അതിനകത്ത് 20,000 ബോഗസ് വോട്ടായിരുന്നു. നമ്മൾ തോറ്റു. ഇല്ലെങ്കിൽ ഇവിടെ ബീൻ വൺ the election. ഒരു ബിൽഡിങ്ങിനകത്ത് 355 ഫേക്ക് വോട്ടേഴ്സ് ഉണ്ട്. അത് നിങ്ങൾ കണ്ടു now seen the building and the place.
355 എന്നാണ് ഇവർ പറയുന്നത്.
അപ്പൊ അതിന് FIR ഏത് ലെവലുണ്ടെന്ന് അറിയത്തില്ല നമുക്ക്. സോ പുള്ളി the main culprit is absconding.
Okay, ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത് VS രഞ്ജിത്താണ് കർണാടകയിൽ. VS Ranjith, Bangalore central മണ്ഡലത്തിൽ മാത്രമല്ല ബാംഗ്ലൂർ നോർത്തിലും നമ്മൾ നടത്തിയ അന്വേഷണത്തിൽ ഒരു കെട്ടിടത്തിൽ മാത്രം 315 വോട്ടർമാരെ കാണുക, ആ കെട്ടിടത്തിന് ഉടമ BJP-കാരനാണെന്ന് പറയുക, നമ്മളെ സ്ഥാനാർത്ഥിയെ തന്നെ കണ്ടു. എന്താണ് നമ്മൾ കണ്ടത്? ഇത് രാഹുൽ പറഞ്ഞതിനെ സാക്ഷ്യപ്പെടുത്തുന്നതല്ലേ നമ്മുടെ കണ്ടെത്തലുകൾ?
തീർച്ചയായിട്ടും ബാംഗ്ലൂർ സെൻട്രലില് 11,000-ത്തോളം വോട്ടിന്റെ ക്രമക്കേട് രാഹുൽ ഗാന്ധി പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളത് അന്വേഷിച്ചത് ഈ സെൻട്രലിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണോ എന്നുള്ളൊരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ റൂറൽ മണ്ഡലത്തിലേക്ക് പോയത്. റൂറലിൽ ഈ മഹാദേവപുരത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു മണ്ഡലമാണ് KR പുരം എന്ന് പറയുന്നത്. അപ്പൊ KR പുരത്ത് പോയപ്പോൾ അവിടെ ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. HAL police സ്റ്റേഷനിൽ കേസുണ്ട്. ഞങ്ങൾ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടപ്പോ 315 വോട്ടുകൾ ഒരു കെട്ടിടത്തിലുണ്ട്. ആ കെട്ടിടം നമ്മൾ പോയപ്പോ അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ പോലും ഇതാണ് കെട്ടിടം എന്ന് ചൂണ്ടിക്കാണിച്ചു തരാൻ തയ്യാറല്ല. കാരണം അത് അവിടുത്തെ ഒരു വലിയ എന്താ പറയുക ഡോണിന്റെ കെട്ടിടമാണ്. അത് BJP അനുഭാവിയായ ഒരാളാണ്. അപ്പൊ അവിടെ നമുക്കത് ചൂണ്ടിക്കാണിച്ചു തരാൻ പോലും കോൺഗ്രസിന്റെ പ്രവർത്തകർ പോലും ആ ഭാഗത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതായത് നമ്മളത് പോയി കണ്ടു ആ കെട്ടിടം, ആ കേസിന് നമ്പർ എടുത്തു. പക്ഷേ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ട് ഒരു വർഷം കഴിഞ്ഞു, എന്നിട്ടും ഒരു പ്രതിയെ പോലും അതുമായി ബന്ധപ്പെട്ട് പിടിച്ചിട്ടില്ല. അതിൽ ഒന്നാമത്തെ പ്രശ്നം
അവിടെ VS രഞ്ജിത്തിന് വോട്ട് ചെയ്ത 325 പേരെ കാണാൻ പറ്റൂ?
ഇല്ല. 315 പേരെന്ന് പറയുന്ന ഒരു കെട്ടിടം ഒരു മുറിയാണ്. ആ മുറിയിൽ ഒരിക്കലും 315 പേരുണ്ടാവില്ല.
115 പറഞ്ഞു മാറിപ്പോയതാ.
അവിടെ പോയപ്പോ എന്താ കണ്ടത് നമ്മൾ?
അതൊരു ബിൽഡിംഗ് ആണ്. പക്ഷെ ആ ബിൽഡിംഗിൽ ഈ പറയുന്ന ഒരു റൂമിനകത്ത് സ്വാഭാവികമായിട്ടും ഒരു 5 പേർക്ക് താമസിക്കാവുന്ന ഒരു ഫ്ലാറ്റ് ആയിരിക്കും.
5 പേർക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു ഫ്ലാറ്റിൽ 315 പേര്.
ഒരു ഫ്ലാറ്റ്, അതെ, അതിലൊരു ന്യായം പറയുന്നത് ബാംഗ്ലൂർ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും പലരും ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയാണ്, പലരും വന്ന് വാടകയ്ക്ക് താമസിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു വോട്ടർ പട്ടിക എടുത്ത് വെച്ചിട്ട് ഈ കെട്ടിടത്തിൽ എത്ര പേരുന്നെന്ന് പരിശോധിക്കാൻ അവിടുത്തെ ഒരു ഏജന്റിന് സാധ്യമല്ല. കാരണം പലരും തമിഴ്നാട്ടിൽ വന്നവരും കേരളത്തിൽ വന്നവരും നോർത്ത് ഈസ്റ്റിൽ വന്നവരൊക്കെ ഉണ്ടാവും. ഇവരുടെ എണ്ണം പരിശോധിക്കുക എന്നുള്ളത് സാധ്യമല്ല എന്നുള്ള
അതാണ്. അപ്പൊ നോക്കൂ, 5 പേര് താമസിക്കാവുന്ന ഒരു ഫ്ലാറ്റിൽ 315 പേരെയാണ് BS Ranjith അവിടെ വോട്ടർ പട്ടികയിൽ കണ്ടെത്തിയത്. വോട്ടർ പട്ടികയിൽ കണ്ടെത്തി ഒരാളെ പോലും BS Ranjith കണ്ടെത്താൻ പറ്റിയിട്ടില്ല. കെട്ടിട ഉടമയെ കണ്ടെത്തിയിട്ടുണ്ട്, BJP കാരനാണ്.
BJPയുടെ അനുഭാവിയായിട്ടുള്ള ഒരാളാണ്.
അതാണ്. അപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞതിൽ വസ്തുതയുണ്ട് എന്ന് പ്രേക്ഷകർ പറഞ്ഞില്ലേ?
300-ലധികം, അവരുടെ കണക്ക് 355 എന്നാണ് അവിടുത്തെ കെട്ടിടത്തിന്റെ ആള് പറഞ്ഞത്. ഇവർ 315 എന്നാണ് പറഞ്ഞത്. പക്ഷെ അവിടുത്തെ കണക്കെടുത്തതിൽ നിന്നുള്ള എന്തെങ്കിലും വ്യത്യാസമായിരിക്കാം. എന്തായാലും 300-ലധികം അങ്ങനെ വ്യാജ വോട്ടുകൾ ഒരു കെട്ടിടത്തിലുണ്ട് എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇതുകൊണ്ടാണ് നമ്മളുടെ പൊതുജനം ഇതിനോട് ജാഗരൂകരാകണം. നമ്മുടെ BJPയിലെ സുഹൃത്തുക്കൾ, കോൺഗ്രസ്സുകാര്, കമ്മ്യൂണിസ്റ്റ് സഖാക്കളും സഹോദരങ്ങളും അടക്കം പാർട്ടി ഏതാണെങ്കിലും, നിങ്ങൾ CPI ആകാം, ആപ്പ് ആകാം, മുസ്ലിം ലീഗ് ആകാം, SP ആകാം, BSP ആകാം, ഇത് നമ്മുടെ രാജ്യത്തിന്റെ ആത്മാവിനെ ബാധിക്കുന്ന പ്രശ്നമാണ്. ജനാധിപത്യത്തിൽ വോട്ടാണ് ഏറ്റവും പ്രധാനം. ആ വോട്ടിനോട് ഏത് രീതിയിൽ കള്ളത്തരം ചെയ്യുന്നതും രാജ്യദ്രോഹമാണ്. അതിശക്തമായ രീതിയിൽ നമുക്ക് ആ വോട്ട് കൊള്ളക്കെതിരെ പ്രതികരിക്കണം. അത് രാജ്യത്തെ സംശുദ്ധീകരിക്കട്ടെ. അങ്ങനെയുള്ള ഇലക്ഷനിൽ ആര് ജയിച്ചാലും കുഴപ്പമില്ല, മോദിജി ജയിച്ചാലും കുഴപ്പമില്ല, ശ്രീ രാഹുൽ ഗാന്ധി ജയിച്ചാലും കുഴപ്പമില്ല, അതല്ല ഇവിടുത്തെ പ്രശ്നം. പക്ഷേ വോട്ട് നമ്മുടെ നാടിന്റെ ജനാധിപത്യത്തിന്റെ അടിസ്ഥാനവും ആത്മാവുമാണ്. ആ വോട്ടിനെ ശുദ്ധീകരിക്കാൻ ഉള്ള പോരാട്ടമാകട്ടെ. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് പറയുന്നത് പോലെ കള്ളമല്ല, ഡൊണാൾഡ് ട്രംപ് പച്ച കള്ളമാണ് പറയുന്നത് അമേരിക്കയിൽ എലക്ഷൻ സ്റ്റോളനായി എന്ന്. ഇവിടെ തെളിവ് സഹിതം, ഡേറ്റ സഹിതം 6 മാസത്തോളം വളരെ മെനക്കെട്ട് ഗവേഷണം നടത്തിയാണ് ശ്രീ രാഹുൽ ഗാന്ധി എന്ന ഒറ്റയാൾ പോരാട്ടം ഇത് വെളിയിലേക്ക് കൊണ്ടുവന്നത്. അത് മുമ്പിലേക്ക് എടുക്കാനും ജനാധിപത്യത്തെ സംശുദ്ധീകരിക്കാനും നമ്മൾ ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് ആ മിസ് കോൾ കൊടുക്കുക, ഈ പോരാട്ടത്തിൽ പങ്കാളിയാകുക. അങ്ങനെ വോട്ടിന്റെ ഏതെങ്കിലും രീതിയിലുള്ള കള്ളത്തരം കണ്ടാൽ തീർച്ചയായിട്ടും റിപ്പോർട്ട് ചെയ്യുക, സാമൂഹ്യ മാധ്യമങ്ങളിൽ പറയുക, കൂടുതൽ കൂടുതൽ ആൾക്കാരെ അതിനെക്കുറിച്ച് അവയർനെസ് ഉണ്ടാക്കുക. ജയ് ഹിന്ദ്.